മക്കളെ, ഈ വരുന്ന എക്സാമിനേഷനിൽ ഒരു മിനിറ്റ് കൊണ്ട് മൂന്ന് മാർക്ക് നേടിയാലോ? ചോദ്യം ഇതാണ്: Explain causes of Quit India Movement. Quit India സമരത്തിന്റെ കാരണങ്ങൾ വിശദീകരിക്കുക. മൂന്ന് മാർക്കിന് ചോദ്യം ഉറപ്പാണ്. മൂന്ന് പോയിന്റ് എഴുതി വെച്ച് കഴിഞ്ഞാൽ മൂന്ന് മാർക്കാണ്. എന്താണ് ചോദ്യം? എന്താണ് ഉത്തരം? Reluctance of the British to implement constitutional reforms in India. ഇന്ത്യയിൽ ഭരണഘടനാ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാൻ ബ്രിട്ടൻ കാണിച്ച വൈമനസ്യം. ഒന്ന് കഴിഞ്ഞു. രണ്ടാമത്തതോ? Public disgust with price hike and famine. വിലക്കയറ്റവും ക്ഷാമവും മൂലമുള്ള ജനങ്ങളുടെ അതൃപ്തി. വിലക്കയറ്റവും ക്ഷാമം മൂലം ജനങ്ങൾ ആകെ ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് രണ്ടാമത്തെ കാരണം. മൂന്നാമത്തെ കാരണം എന്താണ്? The assumptions that the British would be defeated in the Second World War. രണ്ടാം ലോകയുദ്ധത്തിൽ ബ്രിട്ടൻ പരാജയപ്പെടുമെന്ന് തോന്നൽ. ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് ക്വിറ്റ് ഇന്ത്യ സമരത്തിലേക്ക് നയിക്കാൻ ആര് ആര് പ്രചോദമായത്? ആര് ആർക്ക് പ്രചോദമായത്? ഗാന്ധിജിക്ക് പ്രചോദമായത്. ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് ഗാന്ധിജിയുടെ അവസാനത്തെ സമരം, ഒരു ഒരു വൺവേഡ് ഉത്തരം കൂടി, ഗാന്ധിജിയുടെ ലാസ്റ്റ് നാഷണൽ മൂവ്മെന്റ്, ഗാന്ധിജിയുടെ അവസാനത്തെ ദേശീയ സമരം എന്നറിയപ്പെടുന്നതുമാണ് ക്വിറ്റ് ഇന്ത്യ സമരം. ഓക്കെ മക്കളെ, thank you.